Asian palm civet, kingdom Animalia, phylum Chordata, class Mammalia, family Viverridae, genus Paradoxurus, species P hermaphroditus. കേരളത്തിൽ പൊതുവെ കണ്ടുവരുന്ന ഒരു സസ്തനിയാണ് മരപ്പട്ടി. ശാസ്ത്രീയ നാമം പാരാഡോക്സറസ് ഹെർമാഫ്രോഡിറ്റസ്. വെരുകുമായി അടുത്ത് ബന്ധമുള്ള മരപ്പട്ടി രാത്രിയിലാണ് ഇര തേടുന്നത്. പനങ്കുലയും തെങ്ങിൻ പൂക്കുലയും പാകമാകാത്ത തേങ്ങയുമൊക്കെ ഭക്ഷിക്കുന്നതിനാൽ കർഷകരുടെ ശത്രുവായി കേരളത്തിൽ ചിലപ്പോഴൊക്കെ കാണാറുണ്ട്. ഏഷ്യയിലെമ്പാടുമായി മരപ്പട്ടികളുടെ പതിനാറ് ഉപജാതികളെ കണ്ടെത്തിയിട്ടുണ്ട്. വെളുത്ത ശരീരത്തിലൂടെ കറുത്ത രോമങ്ങളാണ് മരപ്പട്ടിക്ക് ഉണ്ടാവുക. കണ്ണിന് മുകളിലും താഴെയുമായി വെളുത്ത പാട് കാണാവുന്നതാണ്. നെറ്റിയിൽ നിന്ന് തുടങ്ങി വാലുവരെ എത്തുന്ന കറുത്ത വര, കൂടി നിൽക്കുന്ന രോമങ്ങൾ. ഉടലിൽ മുന്നിൽ നിന്ന് പിന്നിലോട്ട് ആകെ മൂന്ന് വരകളുണ്ട്. ശരീരത്തിൽ അവ്യക്തമായി മറ്റു പാടുകൾ കാണാവുന്നതാണ്. കുട്ടികളിൽ ഈ വര വ്യക്തമായിരിക്കണമെന്നില്ല. സാധാരണ മരത്തിൽ ജീവിക്കുന്ന മരപ്പട്ടികളുടെ കാൽനഖങ്ങൾ മരത്തിൽ പിടിച്ചു കയറാൻ പാകത്തിന് വളരെ കൂർത്തതായിരിക്കും. മണ്ണിലിറങ്ങിയും ഇത് ഇര തേടാറുണ്ട്. കറുത്ത രോമങ്ങളാൽ മൂടപ്പെട്ട ശക്തമായ വാലും മരങ്ങളിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും സഹായമായി ഇത് ഉപയോഗിക്കുന്നു. വെരുകുവംശത്തിൽപ്പെട്ട മറ്റു ജീവികളിൽ നിന്ന് വ്യത്യസ്തമായി വാലിൽ വളയങ്ങൾ ഉണ്ടാകാറില്ല. അപകടഘട്ടങ്ങളിൽ പൂച്ചകളെപ്പോലെ ചീറ്റുകയും കടിക്കുകയുമാണ് മരപ്പട്ടികൾ സാധാരണയായി ചെയ്യാറുള്ളത്. മരപ്പട്ടികൾക്ക് വർഷത്തിലുടനീളം കുട്ടികൾ ഉണ്ടാവാറുണ്ട്. മരത്തിന്റെ പൊത്തുകളിലാണ് സാധാരണ കുട്ടികൾ ഉണ്ടാവുക. മൂന്നോ നാലോ കുട്ടികൾ ഒറ്റ പ്രസവത്തിലുണ്ടാകുന്നു. പിറന്ന് ഒരു കൊല്ലമാകുമ്പോൾ പ്രായപൂർത്തിയാകുന്ന മരപ്പട്ടികൾ സാധാരണ ഇരുപത്തിരണ്ട് കൊല്ലം വരെ ജീവിക്കുന്നു. ഈ ജീവിയുടെ ആവാസ വ്യവസ്ഥ ചൈനയുടെ തെക്ക് ഭാഗം മുതൽ ദക്ഷിണേഷ്യയിലും ദക്ഷിണ പൂർവേഷ്യയിലും പരന്നുകിടക്കുന്നു. ഓരോ പ്രദേശത്തെയും മരപ്പട്ടികൾ വ്യത്യസ്ത ഉപജാതികളാണ്. വനങ്ങളിലും നാട്ടിൻപുറങ്ങളിലും കൃഷിഭൂമികളിലും മരപ്പട്ടിയെ കണ്ടുവരുന്നു. വീടുകളിൽ മച്ചുകളിലാണ് മരപ്പട്ടി സാധാരണയായി താമസമാക്കാറുള്ളത്. മനുഷ്യരോട് ഇവ ഇണങ്ങാറുണ്ട്. എന്നിരുന്നാലും മരപ്പട്ടികളെ കൊന്നു തിന്നുന്നവരും നമുക്കിടയിലുണ്ട്.